ചോദ്യം: ഖുർആൻ പാരായണത്തിന് ഏറ്റവും ഉത്തമ സമയം എപ്പോൾ? ഉത്തമമായ ദിവസം ഏത്? ഉത്തരം: നിസ്കാരത്തിൽ ഓതൽ ഏറ്റവും ശ്രേഷ്ഠകരമാണ്. സുജൂദ് ദീർഘിപ്പിക്കുന്നതിനേക്കാൾ ഓത്തിനു വേണ്ടി നൃത്തം ദീർഘിപ്പിക്കലാണ് ഉത്തമമെന്നാണ് ഷാഫിഈ മദ്ഹബ് വീക്ഷണം. നിസ്കാരമല്ലാത്ത ഘട്ടത്തിൽ രാത്രി പാരായണമാണ് ഉത്തമം. രാത്രിയുടെ അവസാന മധ്യം ആദ്യ മധ്യത്തേക്കാൾ ശ്രേഷ്ഠകരമാണ്. ഇശാ മഗ്‌രിബിനിടയിൽ ഓതുന്നതും സുന്നത്താണ്. പകലിൽ ഏറ്റവും ഉത്തമം സുബ്ഹിയുടെ ശേഷമാണ്. പകലിന്റെ ഒരു സമയം ഓത്ത് കറാഹത്തായ ഘട്ടമില്ല. അസറിന് ശേഷം ഓതുന്നത് ജൂതരുടെ പഠന സമയമാണെന്ന ചിലരുടെ വാദം സ്വീകാര്യയോഗ്യമല്ലാത്തതും അടിസ്ഥാനരഹിതവുമാണ്. ഉത്തമമായ ദിവസം വെള്ളിയാഴ്ച, തിങ്കളാഴ്ച, വ്യാഴാഴ്ച, അറഫാ ദിനം, റമളാനിലെ അവസാന 10, ദുൽഹിജ്ജയിലെ ആദ്യ 10 എന്നിവയാണ്. മാസങ്ങളെ പരിഗണിക്കുമ്പോൾ റമളാൻ മാസവുമാണ്.